കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ കരുണാകരൻ അനുസ്മരണ സമ്മേളനം നടത്തി.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ 107-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ എം.എസ്. എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ചാണക്യൻ കേരളത്തിൽ ജനിക്കുന്നത് 1969-ലാണ്. 69-ലാണ്. എന്താണ് 69-ന്റെ പ്രത്യേകത? 1967-ൽ 133 അംഗങ്ങളുള്ള നിയമസഭയിൽ കോൺഗ്രസിന് ലഭിക്കുന്നത് വെറും 9. 69-ൽ കോൺഗ്രസ് പിളരുമ്പോൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്നത് 5. സിപിഎമ്മിന് ലഭിച്ചത് 52, സിപിഐക്ക് 19, സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് 19, സ്വതന്ത്രന്മാർ 19, കേരള കോൺഗ്രസിന് 5, മുസ്ലിം ലീഗിന് 14. ഇതായിരുന്നു കണക്ക്. അപ്പൊ കോൺഗ്രസിനുണ്ടായിരുന്നത് 5. P P George, K T Jacob, Karunakaran. Karunakaran parliamentary party ലീഡറാകുന്നു. നിങ്ങൾ ആ പശ്ചാത്തലം, ഇന്നത്തെ പശ്ചാത്തലം അന്നത്തെ പശ്ചാത്തലവുമായി ഒന്ന് വിലയിരുത്തും. ആ വിലയിരുത്തുമ്പോൾ മുസ്ലിം ലീഗിന് 14, മുസ്ലിം ലീഗ് അപ്പുറയാണ്, സിപിഎമ്മിന്റെ കൂടെയാണ്. ആ യാഥാർത്ഥ്യബോധമാണ് നമ്മെ ഇന്ന് ഈ നിലയിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയെ ഇന്ന് പറയുന്ന യുഡിഎഫിനെ.
ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. P C George, Saijan Chacko, C J Eldhose, Reena Joshi, Varghese Konnanal, K E Kasim, P M Siddique, M C Ayyappan, Binoy Manjumekudi, Hansi Paul, Baby Moolan, Benny Paul, Shajeela Jiyas, Salma Paimattam, Megha Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kavalangad.